ഈ കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ മുഖം കണ്ടിട്ട് ഇവർക്കെങ്ങനെ ആത്മഹത്യ ചെയ്യാൻ തോന്നി? 1.5 വയസ്സുള്ള മകനെയും ജനിച്ചിട്ട് 28 ദിവസം മാത്രം പ്രായമുള്ള മറ്റൊരു മകനെയും തനിച്ചാക്കി ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്തേക്ക് അവർ ഒരുമിച്ച് യാത്രയായി. 2 വർഷം മുന്നേ പ്രണയവിവാഹത്തിലൂടെ ഒരുമിച്ച് ഇവർക്കെന്തേ വീണ്ടും വിചാരം ഇല്ലാതെയായിപ്പോയി. ജീവിതം ഒരുപാട് ബാക്കിയുള്ളപ്പോൾ 20-ാം വയസ്സിൽ അവളും 28-ാം വയസ്സിൽ അവനും സ്വയം അങ്ങ് ജീവൻ അവസാനിപ്പിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തു വലിയ പ്രശ്നങ്ങളുണ്ടായാലും ആത്മഹത്യ ഒരിക്കലും ഒരു രക്ഷപ്പെടലല്ല. ദൈവം നൽകിയ ജീവൻ ദൈവത്തിന് മാത്രം എടുക്കാൻ അവകാശമുള്ളതാണ്. ആത്മഹത്യ തോൽവിയാണ്, വെറും തോൽവി. ഇനി ആരും ആത്മഹത്യ ചെയ്യരുത് എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.